ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ കാര്യം കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സ്കെയില്, ഇത് ആം ഹോൾ കർവ് എന്ന് പറയും. ആം ഹോൾ കർവ് അല്ലെങ്കിൽ നമുക്ക് ആം ഹോൾ സ്കെയില് എന്നൊക്കെ പറയും. അതായത് ഇതുകൊണ്ടാണ് നമ്മൾ കൈക്കുഴി ഷേപ്പ് കൊടുക്കുന്നതും കൈ വെട്ടി കഴിയുമ്പോൾ ആ കൈക്ക് ഷേപ്പ് കൊടുക്കുന്നതും ഈ സ്കെയിൽ കൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്നാ വെച്ചാൽ, ഈ സ്കെയിൽ ഇല്ലാതെ തന്നെ നമുക്ക് ഈ സ്കെയിലിന് ഷേപ്പ് കൊടുത്താൽ എങ്ങനെ ഇരിക്കുമോ അതേ ഷേപ്പ് തന്നെ നമുക്ക് ഈ സ്കെയിലില്ലാതെ ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനാണിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ സ്കെയിലില്ലാതെ ഈ സ്കെയിലിൻ്റെ ഷേപ്പിൽ എങ്ങനെയാണ് കൈ ഷേപ്പ് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കൈയുടെ അകത്തേക്ക് അടിച്ചു മറിക്കാനുള്ള തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് കൈയുടെ നീളം മാർക്ക് ചെയ്യാം. ഒരു ഏഴര ഇഞ്ച് കൈ നീളം ഒന്ന് കൂട്ടിക്കോ. ഏഴര ഇഞ്ച് ഏഴര ഇഞ്ച് കൈ നീളം. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ നേരെ വരയ്ക്കുക. ഏഴര ഇഞ്ച് കൈ നീളം നേരെ വരച്ചു. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ വരച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ കൈയുടെ മസലിൻ്റെ അവിടുത്തെ വണ്ണം, അതായത് ഈ കൈക്കുഴി താഴോട്ട് എത്ര ഇറങ്ങണം എന്നുള്ള ആ ആ ഭാഗത്ത് നമുക്ക് വരുന്ന ലൂസ് അത് ഏഴിഞ്ചാണ്. അപ്പോൾ ആ ഏഴിഞ്ച് ലൂസ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഏഴിഞ്ചിനെ നമ്മൾ നേരെ വരയ്ക്കണം. ഏഴിഞ്ചിനെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. അപ്പോൾ ഇവിടുന്ന് എന്തോരം താഴേക്ക് ഇറങ്ങണമെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. മസലിൻ്റെ അവിടുത്തെ വണ്ണം ഏഴിഞ്ചാണ്. പിന്നെ നമ്മൾ റിഹാളിൻ്റെ അല്ലെങ്കിൽ കൈക്കുഴിയുടെ പകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൈക്കുഴി പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ പതിനാറിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ചാണ്. അപ്പോൾ ആ എട്ട് ഇഞ്ചിൽ നിന്ന് കാലിഞ്ച് കുറച്ച് ഏഴേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ആ ഏഴേ മുക്കാൽ ഇഞ്ച് ടേപ്പ് നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നറിയോ? ഈ ഏഴിഞ്ച് ലൂസ് വരച്ച ഈ ലൈനുണ്ടല്ലോ, ഈ ലൈനിൽ ടേപ്പ് വെക്കണം നമ്മൾ. അപ്പോൾ ഈ മുകളിൽ നമുക്ക് ഈ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് ഏഴേ മുക്കാൽ ഇഞ്ച് പോയിന്റ് വെക്കണം. ഏഴേ മുക്കാലും ടേപ്പിൻ്റെ ഏഴേ മുക്കാൽ മാർക്കിങ് വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ലൈനിലൂടെ ഈ ലൈനിലൂടെ ടേപ്പ് താഴേട്ട് ഇറക്കണം.
ആ ലൈനിൽ ടേപ്പ് എവിടെയാണോ മുട്ടുന്നത് അവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അതൊന്നുകൂടെ പറയാം. ഈ ഏഴിഞ്ച് ലൂസുള്ള ഈ മസിലിൻ്റെ ലൂസുള്ള ആ ഭാഗത്ത് അത് നമ്മളിങ്ങനെ ലൈൻ വരച്ചു. അതുകൊണ്ട് ഇവിടെ നിന്ന് എത്ര ഇഞ്ച് ഇറക്കണം, ഇങ്ങനെ എത്ര ഇഞ്ച് ഇറക്കണമെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്ത പണി കൈ റീഹാൾ ലൂസിൻ്റെ അല്ലെങ്കിൽ കൈക്കുഴിയുടെ ലൂസിൻ്റെ പകുതി നമ്മളെടുത്തു. ആ പകുതി എട്ട് ഇഞ്ചാണ്. അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് ഏഴേ മുക്കാൽ ഇഞ്ച്. ആ ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ ഈ ടേപ്പ് താഴേട്ട് ഇറക്കുവാണ്. അപ്പോൾ ടേപ്പ് ആ ലൈനിൽ എവിടെയാണോ കറക്റ്റ് ആ ടേപ്പിൻ്റെ പോയിന്റ് മുട്ടുന്നത് അവിടെയാണ് നമ്മുടെ കൈക്കുഴി ഇറങ്ങേണ്ട പോയിന്റ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ കൈക്കുഴി. ഇത്രയും കൈ ഇറങ്ങണം, ഈ ഷേപ്പ് ഇറങ്ങണം. അല്ലെങ്കിൽ കൈ ഇത്രയും താത്തി വേണം നമുക്ക് ഷേപ്പ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഭാഗം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതിങ്ങനെ ഈ പോയിന്റിലേക്ക് നേരെ വരയ്ക്കുകയാണ്. അപ്പോൾ ഈ താത്തിയത് മൂന്നര ഇഞ്ചാണ്. ആ മൂന്നര ഇഞ്ച് നമ്മൾ നേരെ വരയ്ക്കണു. ആ മൂന്നര ഇഞ്ച് നമ്മൾ നേരെ വരച്ചു. ഇതിൻ്റെ മുൻകൈയുടെ വണ്ണം നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മളൊരു ആറ് ഇഞ്ച് മുൻകൈയുടെ ഇറക്കം കൊടുത്തു. അപ്പോൾ ഈ മുൻകൈയുടെ ഇറക്കത്തിലേക്ക് നമ്മളിങ്ങനെ ഇവിടുന്ന് ഷേപ്പ് കൊടുത്തു. അത് നമ്മൾ പൊടി മടക്കാൻ വേണ്ടിയിട്ട് പൊടിക്ക് ചെരിച്ചു കൊടുത്തു. ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അത് നമ്മൾ ചെരിച്ച് വരച്ചു. അപ്പോൾ ഇതാണ് കൈയുടെ നീളം. കൈക്ക് ഇത്ര ഇറക്കണം. അപ്പോൾ ഇനി നമ്മൾ ആം ഹോൾ വെ ആം ഹോൾ കർവ് വെച്ചാണ് നമ്മൾ സാധാരണ ഷേപ്പ് കൊടുക്കണേ. ഇതാ സ്കെയിൽ വെക്കാതെ ഇതിനെങ്ങനെ ഷേപ്പ് കൊടുക്കണേന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഈ കൈയുടെ ലൂസിൻ്റെ പകുതി, നേർ പകുതി കണ്ടെത്തണം. അതായത് ഒന്നിലിങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് കണ്ടെത്താം, അതല്ലെങ്കിൽ ടേപ്പ് കൊണ്ട് അളന്ന് തന്നെ നമുക്ക് കണ്ടെത്താം. ഇതിൻ്റെ വീതി ഏഴിഞ്ചാണ്, അതിൻ്റെ പകുതി മൂന്നര ഇഞ്ച്. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നര ഇഞ്ച് ഈ ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്യാണ്. ആണ് പകുതി മൂന്നര ഇഞ്ച്. ഇനി ഈ മൂന്നര ഇഞ്ചിൻ്റെ പകുതി നമ്മൾ കണ്ടെത്തണം, അതായത് ഒന്നേ മുക്കാൽ ഇഞ്ച്. ഇവിടെ നമ്മളതിൻ്റെ പകുതി, ഈ ഈ മൂന്നരയുടെ പകുതി നമ്മൾ കണ്ടെത്തണം, അത് ഒന്നേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഈ ഒന്നേ മുക്കാൽ വീതം നമ്മൾ കണ്ടത് നമ്മളിങ്ങനെ നേരെ മാർക്ക് ചെയ്യുകയാണ്. ഇത് സെൻറ്ററാണ്.
അപ്പോൾ ഈ കൈയെ നമ്മൾ നാലായിട്ട് ഭാഗിച്ചു. ഇതതിൻ്റെ സെൻറ്റർ. ആ എന്നിട്ട് ഈ സെൻറ്ററിന് ഈ കൈവണ്ണത്തിൻ്റെ ഈ പകുതിയുടെ സെൻറ്റർ, അതുപോലെ ഇങ്ങോട്ടുള്ള വണ്ണത്തിൻ്റെ പകുതി സെൻറ്റർ, ഇത്രയും നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഈ സ്കെയില് കൊണ്ട് ഇങ്ങനെ വരച്ചാലുണ്ടാകുന്ന ഷേപ്പ് അത് സ്കെയിലില്ലാതെ എങ്ങനെ കൊടുക്കാം എന്നാണ് ഞാൻ കാണിച്ചിരുന്നത്. നമ്മൾ ഈ നാലിലൊന്ന് നമ്മൾ വരച്ചില്ലേ ഈ ലൈൻ, ഈ ലൈനിൽ കറക്റ്റായിട്ട് നമ്മൾ ഒരു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം. ഒരു സെൻറ്റിമീറ്റർ ഈ ലൈനിൽ നമ്മൾ ഒരു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം. ഈ സെൻറ്റർ ലൈനിൽ നമ്മൾ ഒരു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം. ഇത് ഏത് അളവിലുള്ള കൈയാണെങ്കിലും ഈ ഒരു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ ഈ നാലിലൊന്നിൻ്റെ ഈ ഭാഗം, ഈ ഭാഗത്ത്, അതായത് കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തേക്കണ ആ തുമ്പിൽ അതിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്തേക്കണ ആ ലൈനിൽ നമ്മൾ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം. എത്രയും? മുക്കാൽ ഇഞ്ച്, മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തണം. അപ്പം ഈ നാലിലൊന്നിൻ്റെ ഈ ഈ ക്രോസ് ലൈനിൻ്റെ താഴെ ഈ നാലിലൊന്നിൽ ഒരു സെൻറ്റിമീറ്റർ, ഈ ക്രോസ് ലൈനിൻ്റെ മുകളിൽ സെൻറ്റർ ഭാഗത്ത് ഒരു സെൻറ്റിമീറ്റർ, ഈ ക്രോസ് ലൈനിൻ്റെ ഈ ലൈനിൽ മുകളിൽ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഇത്രയും നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതിങ്ങനെ നമ്മൾ യോജിപ്പിക്കുക. അത് നമ്മളിങ്ങനെ യോജിപ്പിക്കുക. ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക്, ആ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക്, ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക്. കണ്ടോ ഷേപ്പ് കൊടുത്തേക്കണുണ്ടോ? ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു മുക്കാലിഞ്ചോളം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ ഇതിൽ ഈ മുക്കാലിഞ്ച് മാർക്കിലൂടെ ഇങ്ങനെ വരച്ച് നമ്മൾ ഈ ഒരു സെൻറ്റിമീറ്റർ പോയിന്റിലേക്ക് വരുന്നു. ആ ഒരു സെൻറ്റിമീറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ താഴെയുള്ള ഒരു സെൻറ്റിമീറ്റർ പോയിന്റിലേക്ക് വരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ അതിൻ്റെ ലൂസ് മാർക്ക് ചെയ്തേക്കണ പോയിന്റിലേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് കൈയുടെ ഷേപ്പ്. അപ്പോൾ സ്കെയിലില്ലാതെ ഞാൻ കൈകൊണ്ട് ഷേപ്പ് കൊടുത്തേക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാനിത് ഇനി വെട്ടി കാണിച്ചു തരാം. അപ്പോൾ ഞാനിതിങ്ങനെ മുറിച്ച് കാണിച്ചു തരാം.
കണ്ടോ, ഇതാണ് നമ്മൾ സ്കെയിൽ വെക്കാതെ കൈകൊണ്ട് ഷേപ്പ് കൊടുത്തിരിക്കുന്ന കൈയാണിത്. ഇനി നമുക്ക് ഇതേ അളവിലുള്ള കൈ സ്കെയിൽ വെച്ച് ഷേപ്പ് കൊടുക്കാം. അത് സ്കെയിലില്ലാതെ ഷേപ്പ് കൊടുത്തേക്കണ കൈയാണ്. അപ്പോൾ ഇനി നമുക്ക് സ്കെയിൽ വെച്ച് ഷേപ്പ് കൊടുക്കാം. ആദ്യം തന്നെ അകത്തേക്ക് അടിച്ചു മറിക്കാനുള്ള വീതി ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തു. കൈയുടെ ഇറക്കം കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. കൈയുടെ ഇറക്കം എത്രയായിരുന്നു? കൈയുടെ ഇറക്കം ഏഴര ഇഞ്ച്. അപ്പോൾ ഏഴര ഇഞ്ച് കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തു, കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഏഴര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തു, കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. എന്നിട്ടത് നമ്മൾ നേരെ വരയ്ക്കണം. നമ്മൾ നേരെ വരയ്ക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കൈയുടെ മസിലിൻ്റെ അവിടുത്തെ ലൂസ് ഏഴിഞ്ചാണ്. ആ ഏഴിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വരയ്ക്കണം. ഇനി നമ്മൾ ആദ്യം കണ്ടുപിടിച്ചതുപോലെ തന്നെ ഈ താഴേട്ട് അത്ര ഇറക്കണം എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഈ ഏഴിഞ്ചിൽ നിന്ന് ഈ ലൈനിലേക്ക് നമ്മൾ റിഗാളിൻ്റെ പകുതിയിൽ നിന്ന് കാലിഞ്ച് കുറച്ച്, അപ്പോൾ അതായത് ഏഴേ മുക്കാൽ ഇഞ്ച്. ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഈ മുകളിലത്തെ മാർക്കിൽ ഏഴേ മുക്കാൽ ഇഞ്ച് ടേപ്പ് വെച്ചിട്ട് ടേപ്പ് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തിരിച്ച് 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 ആ ലൈനിൽ ഏത് പോയിന്റിലാണോ ആ ടേപ്പിൻ്റെ പോയിന്റ് മുട്ടണത് എവിടെയാണോ അവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇതാണ് ഇത് ഇറക്കുന്നത്, അതായത് മൂന്നര ഇഞ്ച്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ നേരെ വരയ്ക്കും. അതിനുശേഷം ഞാൻ ഈ പോയിന്റിൽ നിന്നും ഈ കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തേക്കണ പോയിന്റിലേക്ക് ഞാനിങ്ങനെ ക്രോസ് ആയിട്ട് വരയ്ക്കുകയാണ്. ഇങ്ങനെ ക്രോസ് ആയിട്ട് വരച്ചു. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കണം. ആ സെൻറ്റർ മൂന്നര ഇഞ്ച്.
അപ്പോൾ ഈ മൂന്നര ഇഞ്ചിന് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യുകയാണ്. അവിടെ സാധാരണ നമ്മൾ ചെയ്യണത് ഈ ഇറക്കിയേക്കുന്ന ഈ അളവിൻ്റെ പകുതിയാണ്. ആ പകുതിയിൽ നിന്ന് കാലിഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യാറ്. അപ്പോൾ മൂന്നരയുടെ പകുതി ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാലിൽ നിന്ന് കാലിഞ്ച് കൂട്ടി രണ്ടിഞ്ച്. അപ്പോൾ താഴെ നിന്ന് നമ്മൾ രണ്ടിഞ്ച് കയറ്റി മാർക്ക് ചെയ്യും. അതായത് ഇവിടെ കാലിഞ്ച് കൂടുതൽ വരും കണ്ടോ. അപ്പോൾ അതായത് ഈ മൂന്നര ഇഞ്ച്, മൂന്നര ഇഞ്ചിൽ നിന്ന് ഒന്നേ മുക്കാലും കാലും രണ്ടിഞ്ച്, രണ്ടിഞ്ച് നമ്മൾ സെൻറ്ററിൽ മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ സ്കെയിൽ എടുത്തിട്ട് ഈ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് ഈ മാർക്കും ഈ മാർക്കും തമ്മിൽ നമ്മളിങ്ങനെ സ്കെയിൽ കൊണ്ട് ബന്ധിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മൾ സ്കെയിൽ തിരിച്ചു വെച്ചിട്ട് നമ്മൾ ഈ മാർക്കിലേക്ക് ബന്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്കെയിൽ വെച്ച് നമ്മൾ ഷേപ്പ് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് സ്കെയിൽ വെച്ച് ഷേപ്പ് കൊടുത്തേക്കണതാണ്. അപ്പോൾ ഇനി ഇനി ഈ കൈ ഞാൻ മുൻകൈ ആറിഞ്ചാണ് ലൂസ്. ആ ആറിഞ്ച് ലൂസ് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ ചെരിച്ച് വെട്ടി. അപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വെച്ചു. അത് നമ്മളല്പം ചെരിച്ചു കൊടുത്തു. അപ്പോൾ ഇനി ഞാൻ ഈ കൈ മുറിച്ചെടുക്കാം. അപ്പോൾ ഈ കൈ നമ്മൾ സ്കെയില് കൊണ്ട് ഷേപ്പ് കൊടുത്ത കൈയാണ്. ഇത് നമ്മൾ സ്കെയില് കൂടാതെ ഷേപ്പ് എടുത്ത കൈയാണ്. ഇനി നമുക്കിത് രണ്ടും ഇങ്ങനെ വെച്ച് നോക്കാം. ഇത് കണ്ടോ, ഇപ്പൊ സ്കെയില് കൊണ്ട് നമ്മൾ ഷേപ്പ് കൊടുത്ത കൈയും സ്കെയിലില്ലാതെ നമ്മൾ കൈ കൊണ്ട് ഷേപ്പ് കൊടുത്ത കൈയും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് സ്കെയില് കൊണ്ട് ഷേപ്പ് കൊടുത്ത കൈയാണ്, ഇത് സ്കെയിലില്ലാതെ ഷേപ്പ് കൊടുത്ത കൈയാണ്. അപ്പൊ നമ്മളിവിടെ വെച്ച് നോക്കാം.
കണ്ടോ കണ്ടോ രണ്ടും ഒപ്പരിക്കണോ കണ്ടോ. അപ്പോൾ സ്കെയിലില്ലാതെ തന്നെ നമുക്ക് സ്കെയിലിൻ്റെ ഷേപ്പ് കൊടുക്കാൻ കഴിയും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ സ്കെയിൽ കൊണ്ട് ഷേപ്പ് കൊടുത്ത കൈയും ഇത് സ്കെയിലില്ലാതെ ഷേപ്പ് കൊടുത്ത കൈയുമാണ്. എന്നാലും നമ്മുടെ ഷേപ്പ് രണ്ടും ഒരുപോലെ ആയിരിക്കുന്നു, അല്ലെങ്കിൽ കൈ രണ്ടും ഒരുപോലെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ശ്രദ്ധിച്ച നിങ്ങളോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ശ്രമിച്ച് കൈ വെട്ടണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം ഇനി ഇതുപോലെ ഒരു സ്കെയിലൊക്കെ മേടിക്കാൻ ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ സ്കെയിൽ ഇല്ലെങ്കിലും ഈ സ്കെയിലിൻ്റെ പോലെ ഷേപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതിൻ്റെ മെത്തേഡാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങ നിങ്ങൾക്ക് കൈ വെട്ടിയെടുത്താൽ ആ കറക്റ്റ് ഷേപ്പ് കിട്ടും. അതിനുശേഷം നമുക്കിവിടെ കാലിഞ്ച് ഇങ്ങനെ എടുത്തു കളഞ്ഞാൽ ഫ്രണ്ട് കൈ കുഴിച്ച് വെട്ടാം. ഇങ്ങനെ കാലിഞ്ച് ഫ്രണ്ട് കൈ ഫ്രണ്ട് ഭാഗം നമുക്കിങ്ങനെ കുഴിച്ച് വെട്ടിക്കളയാം. അപ്പോൾ അതിന് ഷേപ്പ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks.